തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ബൂത്ത് തല ഓഫീസർമാർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് ബാധ്യതയുണ്ടെന്ന് സുപ്രീം കോടതി. പ്രശ്ന പരിഹാരത്തിന് കോടതി മാർഗനിർദ്ദേശങ്ങളും നൽകി. എസ്ഐആർ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ബൂത്ത് തല ഓഫീസർമാരെ നിയോഗിക്കാൻ സംസ്ഥാനങ്ങളോട് നിർദ്ദേശിച്ച ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് ജോയ്മല്യ ബാഗ്ചി എന്നിവരുൾപ്പെട്ട ബെഞ്ച് ഓഫീസർമാരുടെ പ്രവൃത്തി സമയം വെട്ടിക്കുറയ്ക്കാനും നിർദ്ദേശിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കേരളവും ബംഗാളും തമിഴ്നാടും ചില പാർട്ടികളും നൽകിയ ഹർജികൾ പരിഗണിക്കുകയായിരുന്നു കോടതി. ബിഎൽഒമാരുടെ ആത്മഹത്യ അടക്കമുന്നയിച്ച് കമ്മീഷനെതിരെ അവതരിപ്പിച്ച വാദങ്ങളുടെ മുനയൊടിക്കുന്ന മറുപടിയാണ് സുപ്രീം കോടതി നൽകിയത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ ബിഎൽഒമാരെ നിയോഗിച്ചുവെന്നതിൽ തർക്കമില്ലെന്നും കോടതി വ്യക്തമാക്കി. ബിഎൽഒമാരുടെ ദുരിതമകറ്റാൻ സംസ്ഥാനങ്ങൾക്ക് ബാധ്യതയുണ്ട്, ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു. നിലവിലുള്ള ബിഎൽഒമാരുടെ ജോലി സമയം കുറയ്ക്കണം. അതിനുവേണ്ടി കൂടുതൽ ബിഎൽഒമാരെ സംസ്ഥാനങ്ങൾ നിയമിക്കണം. എന്തെങ്കിലും പ്രത്യേകമായ കാരണങ്ങളാൽ ആർക്കെങ്കിലും ഈ ജോലി ചെയ്യാനാകില്ലെങ്കിൽ അവർ പ്രത്യേകം കേസുകളുമായി പരിഗണിച്ച് ഈ ജോലി മറ്റാർക്കെങ്കിലും ഏൽപ്പിക്കണം. കൂടുതൽ ഒരാൾ നിയോഗിക്കാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരുകൾക്കാണുള്ളത്. എന്തെങ്കിലും പരാതി പരിഹരിച്ചില്ലെങ്കിൽ അവർക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്.